നമസ്കാരം. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തൊരു വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു. അതിൻ്റെ അപ്ഡേഷനാണ് ഈ വീഡിയോ. ഇതിടാനിടയായ കാരണം സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാർ നടത്തിയ സമരമാണ്. അവരുടെ പ്രശ്നം ഇതാണ്: ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക, അവർ പെൻഷനാകുമ്പോൾ കിട്ടുന്ന തുക അഞ്ച് ലക്ഷം ആക്കുക. നരേന്ദ്രമോദി വരെ ഇവരുടെ പ്രവർത്തനങ്ങൾ പുകഴ്ത്തി പറയുകയുണ്ടായി. ഇതേ അവസ്ഥ അനുഭവിക്കുന്ന മറ്റൊരു വിഭാഗമാണ് anganavadi treachers. അവരുടെ ഓണറേറിയം നാൽപ്പത് is to അറുപത് എന്ന തരത്തിലാണ്. സർക്കാർ അറുപത് ശതമാനം എടുക്കും, കേന്ദ്ര സർക്കാർ നാൽപ്പത് ശതമാനം എടുക്കും എന്നുള്ളതാണ്. ചുമതലകളും ഏകദേശം ഒരുപോലെ തന്നെയാണ്. കോർപ്പറേഷൻ നടപ്പാക്കുന്ന പല പദ്ധതികളും ഇവരിലൂടെയാണ് നടപ്പാക്കുന്നത്.
ബഹുമാനവും സ്നേഹവും നാട്ടിലെ ജനങ്ങൾക്കും അത് മാത്രമേ ഞങ്ങൾക്ക് ഈ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് കിട്ടിയ ഒരു സമ്പാദ്യം എന്നുള്ളൂ. വർഷം കഴിഞ്ഞ് ഇറങ്ങി പത്ത് ഇപ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയതാണ്, പത്ത് വർഷത്തോളം ആവുന്നത്. ഇതുവരെയും അഞ്ഞൂറെന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടിയിട്ട് രണ്ട് വർഷമേ ആയുള്ളൂ. രണ്ട് വർഷം പെൻഷൻ. ഈ രൂപ കൊണ്ട് എങ്ങനെ കഴിയും? മരുന്നിന് പോലും തികയുന്നില്ലോ. അങ്ങനെ വളരെയേറെ പ്രയാസം തോന്നി. പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഓരോരുത്തരുടെ മരണവും ഓരോരുത്തരുടെ നിസ്സഹാവസ്ഥയും രോഗശൈലിയുള്ള കിടപ്പും, ഞാൻ പറഞ്ഞല്ലോ മെന്റൽ അസുഖമായിട്ട് വന്നവർ വരെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു കൂട്ടായ്മ കൂടിയ നമ്മൾ ഇതിനു മുൻപ് പല മന്ത്രിമാരെ, മിക്ക മന്ത്രിമാരെ, അല്ലെന്ന് വെച്ചാൽ മിക്ക മന്ത്രിമാരെ നേരിട്ട് കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. അല്ലാതെ പിന്നെ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്. ശരിയാക്കാം ശരിയാക്കാന്ന് പറഞ്ഞാല ഇന്ന് വരെ അതിനൊരു മാറ്റം വന്നിട്ടില്ല.
ഏതൊക്കെ ഏതൊക്കെ
മന്ത്രിമാരെ കണ്ടു, സെക്രട്ടേറിയറ്റിലും നമ്മളെ കേരള കേരള മുഖ്യമന്ത്രി മറ്റെല്ലാവരെയും കണ്ടിട്ട് നടക്കാഞ്ഞ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു ഞങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞ ലെറ്റർ ഇട്ടു. അപ്പൊ അതിനൊരു മറുപടി വന്നതിൻ്റെതാണ്, അതിൻ്റെ ഒരു കോപ്പിയാണിത്.
അപ്പൊ അതിനുവേണ്ടിയാണ് ചേച്ചി ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അപ്പൊ അവർക്ക് ആ ഓരോ ആ, അധികാരികൾക്ക് അയച്ച ലെറ്ററുകളാണ്.
ഇനി ഞങ്ങൾക്ക് ആകെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലത്തേക്ക്, കേരളത്തിലേക്ക് ഒരു മന്ത്രിയെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെയുള്ള നിസ്സഹാവസ്ഥയപ്പെടുന്നവർക്കെല്ലാം ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നതാണല്ലോ നമ്മുടെ അറിവ്.
നമ്മളെ കേന്ദ്രമന്ത്രി, പുതിയ കേന്ദ്രമന്ത്രി.
അപ്പൊ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാറ്, അപ്പൊ അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് ഞങ്ങളുടെ ഈ പ്രയാസങ്ങൾ അടങ്ങിയ ഒരു നിവേദനം കൊടുക്കണം, അതിനൊരു സാഹചര്യം കിട്ടണം, ആ ഒരു ലക്ഷ്യം മാത്രമാണ് ഇപ്പം തന്ന ജോലിയും. പിന്നെ ഏരിയയിലെ ടീനേജ് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, വിധവകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, വിധവകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, വികലാംഗർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് ഞങ്ങൾ സഹിച്ചു. അപ്പോഴും ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുകൊണ്ട് നാളെ പ്രയോജനം ഉണ്ടാകും, നാളെ ചിലപ്പോൾ ഓണറേറിയം വർദ്ധിക്കും. പക്ഷെ നൂറ്റി എഴുപത്തഞ്ച് തന്നെയായിരുന്നു ഞങ്ങൾക്ക് അന്നത്തെ വേദന. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അതിനുശേഷം അതൊരു ആയിരത്തി അഞ്ഞൂറായി, പിന്നെ മൂവായിരമായി, പിന്നെ ഒരു അവസാനം അവർ അയ്യായിരമായി. അയ്യായിരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ട് മാസം കൊണ്ടേ വാങ്ങിച്ചിട്ടുള്ളൂ. അയ്യായിരം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഒരു കാർഡ് വന്നു, നിങ്ങൾക്ക് അറുപത്തിരണ്ട് വയസ്സായി, നിങ്ങൾ ഇറങ്ങണം. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്, അയ്യോ ഞങ്ങൾക്ക് അറുപത്തിരണ്ട് വയസ്സായോ, ഞങ്ങൾക്ക് ഒരു പ്രയോജനം ഇല്ലാതെ ആയിപ്പോയല്ലോ. അപ്പോഴാണ് കാര്യം ജോലിയിലുള്ള ആത്മാർത്ഥം കൊണ്ട് ഞങ്ങളുടെ പ്രായം പോലും മറന്ന് ഓടി നടന്ന് വർക്ക് ചെയ്ത് വളരെയേറെ കഷ്ടപ്പെട്ടു.
ഒരു ഫലവും ഇല്ലാതെ അറുപത്തിരണ്ട് വയസ്സായപ്പോൾ ഞങ്ങൾ ഇറങ്ങി.
ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ ചൈൽഡ് മോർട്ടാലിറ്റി റേറ്റ് ഇവർ മൂലവും കുറഞ്ഞിട്ടുണ്ട്. അന്ന് ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ ഞാൻ ഇവരുടെ ആ മീറ്റിങ്ങിൽ പോയി. ദയവ് ചെയ്ത് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ആശാ വർക്കർമാരുടെ സമരം ജനശ്രദ്ധ ആകർഷിച്ചതുപോലെ സമരം ചെയ്യാൻ ഇവർക്ക് ആവതില്ല. കാരണം ഇവർ പലരും രോഗികളാണ്. മറവി രോഗം ബാധിച്ചവരുണ്ട്, വാർദ്ധക്യസഹജമായ അസുഖങ്ങൾ ബാധിച്ചവരുണ്ട്. ദയവ് ചെയ്ത് ഈ അമ്മമാരുടെ പ്രശ്നങ്ങളും ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ ഷെയർ ചെയ്യുക. കേരളമൊട്ടാകെയുള്ള ഈ ഏഴായിരം പേരെ അവഗണിക്കരുത്. അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങളായി നമുക്ക് കണക്കാക്കാം. നന്ദി, നമസ്കാരം.